ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 31-ാമത്തെ വചനം, 31. ശിമയോൻ, ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു കൊണ്ട് നമ്മളെ പിശാച് ഇതുപോലെ പാറ്റാൻ നോക്കും, നമ്മുടെ മനസ്സിന് ദുർബലമാക്കും, നമ്മളെ നിരാശിതരും വിഷാദികളാക്കി മാറ്റും. ഒരു ചെറിയ ചെറിയ ഒരു പ്രശ്നം അത് പർവ്വതീകരിച്ച് നമ്മുടെ മനസ്സിന് ദുർബലമാക്കി, നമ്മുടെ മനസ്സിന് പലവിധ ദുഃഖങ്ങളും നിരാശയും തന്ന് നമ്മുടെ കൃപയെ നഷ്ടപ്പെടുത്തി കളയും. നമ്മുടെ ആത്മാവിനെ നിർജീവമാക്കും. ശ്രദ്ധിക്കണം, നമ്മുടെ ആത്മാവിനെ വളരെ ഡെഡായ, കണ്ടോ, നിർജീവമായൊരവസ്ഥയിലെത്തിക്കും. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു മന്ദത, വചനം വായിക്കുമ്പോൾ ഒരു മന്ദത, ഒരു ഉറക്കം തൂങ്ങുന്ന അവസ്ഥ, നമുക്കൊന്നും മനസ്സിലാവുന്നത്, നമ്മുടെ മനസ്സ് മുഴുവൻ ഒരു എംപ്റ്റിനെസ്, ഒന്നുമില്ലാത്തൊരവസ്ഥ, എന്തോ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ പോകുന്നൊരവസ്ഥ, എല്ലാറ്റിനോടും അനാസ്ഥ, എല്ലാറ്റിനോടും നിസ്സംഗത, ഒരു നിഷ്ക്രിയത്വം, ഇതൊക്കെ നിനക്ക് അനുഭവപ്പെടുന്നുണ്ടോ? പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നീ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം, നീ ജാഗ്രത പാലിക്കണം. പിശാച് നമ്മളെ ലക്ഷ്യം വെക്കുന്നു. എന്താണ് അവൻ്റെ ലക്ഷ്യം? നമ്മുടെ ആത്മാവിൻ്റെ നാശമാണ് പിശാചിൻ്റെ ലക്ഷ്യം. ഗോതമ്പ് പോലെ നമ്മളെ പാറ്റുന്നു പിശാച്, നമ്മളെ തകർക്കാൻ, നശിപ്പിക്കാൻ, പ്രത്യാശ, സ്നേഹം നഷ്ടപ്പെടുത്താൻ, വിശ്വാസം ക്ഷയിപ്പിക്കാൻ, നമ്മുടെ വിശുദ്ധി ഇല്ലാതാക്കാൻ, കൃപയെ ചോർത്താൻ, നമ്മുടെ അഭിഷേകത്തെ എടുത്തു മാറ്റുവാൻ. എൻ്റെ സഹോദരൻ, എന്തുമാവട്ടെ, ഏതൊക്കെ പ്രതിസന്ധികൾ സിംഹം പോലെ നമ്മുടെ മേൽ അലറി വന്ന് നമ്മൾ ഭയപ്പെടേണ്ട. നമ്മുടെ മേൽ യഥാർത്ഥ അഭിഷേകമുണ്ടെങ്കിൽ, ശ്രദ്ധിച്ച്, നിങ്ങൾ ശ്രദ്ധിച്ച്, ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ മേലുണ്ടെങ്കിൽ ഈ അഭിഷേകം ആ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യും, ആ പ്രതിസന്ധികളെ വെട്ടിമുറിക്കും, പ്രതിബന്ധങ്ങളെ അത് ഇല്ലാതാക്കും.
ആമേൻ. ആമേൻ.
സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനുമാണ് നിന്നെ വിളിച്ച നിന്റെ കർത്താവ്.
ആമേൻ. ആമേൻ.
അഭിഷേകം നിന്റെ മേൽ പരിവർത്തിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയെ നീ ഭയപ്പെടേണ്ട, ഒരു
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
പ്രതിബന്ധത്തെയും കണ്ട് നീ
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
ആകുലപ്പെടേണ്ട. അതിനെ ഭേദിക്കുന്ന അഭിഷേകം നിന്റെ ജീവിതത്തിലേക്ക് പകരുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും.
ഹല്ലേലൂയ.
യെസ്, ഒരു അസാധാരണ അഭിഷേകം, ഒരു extra ordinary power, power anointing.
ആമേൻ. ആമേൻ. Isho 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 ഈശോയേ.
അതാണ് ആത്മാവിന്റെ അഭിഷേകം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.